ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് 3 layer necklace ആണ്. ചെറിയ മക്കൾക്ക് ചെയ്യുന്നതാണ്, വലിയവർക്കല്ല. വലിയവർക്കും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, കുറച്ച് ലെങ്ത്ത് കൂട്ടിയിട്ട്. ഇത് നമ്മളൊരു 8, 9, 10 ആ വയസ്സിലെ റേറ്റ് ഉണ്ടാവില്ല, 5 വയസ്സിന് 6 വയസ്സിനൊക്കെ ഇടല്ലേ, ആ റേറ്റിലെ കുട്ടികൾക്കുള്ള, ആ ഏജിലെ കുട്ടികൾക്കുള്ള ഒരു നെക്ലേസാണ്. നെക്ലേസാണ് 3 layer necklace ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു സമൂസ എടുത്തിട്ടുണ്ട്. അതുപോലെ ഗിയർ വെയറിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗിയർ വെയർ അല്ലാതെ നൂല്, സൂചി നൂലിനും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഗിയർ വെയറിലാണ് ചെയ്യുന്നത്. 3 ഗിയർ വെയർ ചെറിയ കുറച്ച് ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നും നമുക്ക് ഓരോന്നിനും, അതായത് 3 ചെറിയ ഹോള് ചെറു തന്നെയാണ്, പക്ഷേ ചെറിയ സമൂസയാണ്, വലിയ, അതായത് ലെങ്ത്ത് ഓരോ ഹോളും സ്പേസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് ഗ്ലാസ് ബീഡ്സെല്ലാം ഇട്ട് കൊടുക്കുന്നത് എങ്ങനെ ചെയ്യുന്നത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ഹോൾ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ യൂസ് ആക്കുന്നത് 6 mm ആണ് കേട്ടോ, ബീഡാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ഗിയർ വെയർ നമ്മൾ ഗിയർ ലോക്കിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് വേറെ ഉള്ളവരിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളോട് എന്താ പറയുക, ലൈക്ക് അടിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളിവിടെ ഇതേ രീതിയിൽ മൂന്നും ഒരേപോലെ തന്നെ വെച്ചിട്ട് അതിൻ്റെ അവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ഗിയർ വെയറും ചെയ്യാം കേട്ടോ. അതായത് 2 ഗിയർ ലോക്ക് ഇട്ട് ചെയ്യും. ഞാനിപ്പോൾ രണ്ടെണ്ണം ഇടുന്നുണ്ട് കേട്ടോ, കാരണം മക്കൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെങ്ങാനും വലിഞ്ഞ് ഇതൊക്കെ ആകുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം ഒന്ന് ഇട്ടു, എന്നിട്ട് ഇതാക്കണം വീണ്ടും ഒന്നുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടതാ, രണ്ടാമത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അവർ അങ്ങനെ ചെയ്യണമെന്നില്ല, എങ്ങാനും അത് കരുതിയിട്ടാണ് ഞാൻ നമ്മൾ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ബാക്കി ബാലൻസ് ഇരുന്ന് കട്ട് ചെയ്തിട്ട് ശേഷം നല്ലോണം വലിച്ച് താഴ്ത്താട്ടോ. അതായത് അടിയിലോട്ട് ഈ സമൂസയുടെ ഉള്ളിലോട്ട് നമുക്ക് ആ കെട്ട് വരുന്ന ഭാഗം, ലോക്ക് ചെയ്ത് വരുന്ന ഭാഗം വരണം. എന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിവിടെ 3 ലെയറായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ലെയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ എവിടെയും കുത്തി വെച്ചിട്ട് ചെയ്യാം, എന്നാലേ നമുക്കത് ലെയർ തെറ്റാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളിൽ വരുന്ന ഫസ്റ്റ് ലെയറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് ആണെങ്കിൽ സെക്കൻഡ് ആണെങ്കിൽ തേർഡ് ആണെങ്കിലും നമുക്ക് നമ്പർ 3 മണി ഉണ്ടാവുമല്ലോ, ആ മണി ആ ബീഡ് നമ്മൾ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റെക്കോർഡ് ചെയ്യുന്ന അന്ന് രാവിലെയാണ് കേട്ടോ. രാത്രിയൊന്നും തീരെ പറ്റാറില്ല, കാരണം നമ്മൾ ലേറ്റായിട്ടാണ് കിടക്കുന്നത്. 10, 11, 11:30 വരെ പാക്കിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞ് മോളുറക്കി ഒക്കെ അപ്പോൾ ലേറ്റ് ആവണം. അപ്പോൾ ഞാനും ഉറങ്ങി പോവാണ്. മോളുറക്കിയ ശേഷം റെക്കോർഡ് ചെയ്യാമെന്ന് കരുതും, ഞാനും ഉറങ്ങും. അപ്പോൾ രാവിലെ തന്നെ ചെയ്യുന്നത്. രാവിലെ വണ്ടിക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. രാവിലെ രാത്രി വണ്ടിക്ക് റോഡ് സൈഡിൽ തന്നെ വണ്ടി ആയതുകൊണ്ട് നിൽക്കാതെ വണ്ടി പോകുന്ന സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ രാവിലെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പർ 3 മണി 3 ലെയറിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മളിവിടെ തന്നെ മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ കളർ ഗ്ലാസ് ബീഡ്സ് പോലത്തെ ഉണ്ടാവുമല്ലോ, അതും വൈറ്റ് ബീഡ്സാണ്. നല്ല ക്വാളിറ്റിയുള്ള വൈറ്റ് ബീഡ്സാണ്. നമ്മൾ അത് വെച്ചിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിരിക്കും ഇടാറുണ്ട്. അതിൽ നമുക്ക് കോർക്കുന്നൊന്നും കാണിച്ചു തരുന്നില്ല, രണ്ട് മോഡൽ നമ്മളതിൽ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ അതിൽ എത്ര ബീഡ്സ് എടുത്തു, 2 ലെയറും 1 ലെയറൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെതാണ് ഒരു 10 ബീഡ്സ് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം ഒരു 5 വയസ്സ് തൊട്ട് 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നല്ല നെക്ക് ഭാഗത്തായിട്ടും 3 ലെയറായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയുണ്ട്. കാരണം ഫസ്റ്റ് ലെയർ നമ്മൾ കഴുത്തിൻ്റെ ഇതിൽ നിൽക്കും, ബാക്കി ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മളിവിടെ വെർട്ടിക്കൽ മുത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ സ്റ്റോൺ ബാളില്ലേ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വൈറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ആക്കുന്നത് ഏതാണെന്നറിയില്ല. ചിലപ്പോൾ ഫസ്റ്റ് കുറച്ച് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലായിരിക്കും, ഏതാണെന്നറിയില്ല, നോക്കട്ടെ. അപ്പോൾ നമ്മൾ വെർട്ടിക്കൽ മുത്ത് 6 mm വെർട്ടിക്കൽ മുത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അടുത്ത് 5 mm ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ 6 mm ഉള്ളൂ, പിന്നെ ചെറുതുമാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വെർട്ടിക്കൽ മുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗോൾഡൻ്റെ നമ്മൾ സ്റ്റോൺ ബോൾ, അത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ആ സ്റ്റോൺ ബോൾ ഇപ്പം എൻ്റെ അടുത്ത് കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് വൈറ്റ് കുറവാണ്, പിന്നെ മിക്സഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. മിക്സഡ് വലുതാണ് എത്തിയിട്ടുള്ളത്. അതാണ് കണ്ടല്ലോ, ഇതാണ് സ്റ്റോൺ ബോൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ട്. ഇത് ഒറ്റക്കായിട്ട് ചെയ്താലും നല്ല ഭംഗി തന്നെയാണ്. കാരണം നെക്കിൽ മാത്രമായിട്ട് നമ്മൾ നെക്കിൽ ഫുൾ പോർഷനായിട്ട് വരുമല്ലോ, അങ്ങനെ അത് ഫുള്ളായിട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ട്. പക്ഷേ അതിന് മാത്രമല്ല പീസ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ മാത്രമാണ് നമ്മൾ ആ ഗോൾഡൻ സ്റ്റോൺ ബോൾ ഇട്ട് കൊടുത്തിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വെർട്ടിക്കൽ മുത്ത്. ഇനി അതേ സെയിം മെത്തേഡാണ് നമ്മൾ ഇപ്പുറത്തും 10 മെറൂൺ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നമുക്ക് മാച്ചിങ് ആയിട്ട് വരുന്നത് മെറൂൺ ആൻഡ് ഗോൾഡ്, അല്ലെങ്കിൽ black and gold, white and gold, ഇതിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു മോഡൽ, ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഏത് ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം. അത്യാവശ്യം എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെ എടുക്കാൻ നോക്കുക. നിങ്ങൾ സെയിലാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കിട്ടണമെങ്കിൽ വേണം. പിന്നെ ബീഡ്സ് കളർ ഇളകാതിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അപ്പുറത്ത് നമ്മൾ 10 മുത്താണ് ഇട്ട് കൊടുത്തുള്ളത്. അതേപോലെ തന്നെ ഇപ്പുറത്തും 10 മുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം മെത്തേഡ് തന്നെ നമ്മളപ്പുറത്ത് 3 നമ്പർ 3 മണി ഇട്ട് കൊടുത്തു. ഇനി സെക്കൻഡ് ലെയറിൽ നമ്മൾ ഫസ്റ്റ് ലെയറിൽ 10 ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ലെയറിൽ നമ്മൾ 12 ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വെർട്ടിക്കൽ മുത്ത് ഇട്ട് കൊടുത്തു, പിന്നെ സ്റ്റോൺ ബോൾ ഇട്ട് കൊടുത്തു, പിന്നെ വെർട്ടിക്കൽ മുത്ത് ഇട്ട് കൊടുത്തു, വീണ്ടും സ്റ്റോൺ ബോൾ എടുത്തു, പിന്നെ വെർട്ടിക്കൽ മുത്ത്. അതായത് നമ്മൾ ഫസ്റ്റ് ലെയറിൽ ഒരു സ്റ്റോൺ ബോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്, സെക്കൻഡ് ലെയറിൽ നമ്മൾ 2 സ്റ്റോൺ ബോളും 3 വെർട്ടിക്കൽ മുത്തുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതേ സെയിം മെത്തേഡ് തന്നെ അപ്പുറത്തും നമ്മൾ 12 ബീഡ്സ് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഗോൾഡൻ ബീഡ്സ് നമ്മൾ നമ്പർ 3 3 ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേ സെയിം മെത്തേഡ് ഇപ്പുറത്ത് എങ്ങനെ വരുന്നത് അതേപോലെ തന്നെ ഇപ്പുറത്തും. ഇനി 3 ലെയറിൽ നമ്മൾ 14 ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 14 ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വെർട്ടിക്കൽ മുത്ത്, സ്റ്റോൺ ബോൾ, വെർട്ടിക്കൽ മുത്ത്, സ്റ്റോൺ ബോൾ, അങ്ങനെ നമ്മൾ ഇപ്പുറത്ത് 3 സ്റ്റോൺ ബോളും 5 വെർട്ടിക്കൽ മുത്താണ് അടിയത്തെ ലെയറിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം ലെയർ ലെയറായിട്ട് നിൽക്കാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഇപ്പുറത്ത് 3 ആണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് 5, ഇപ്പുറത്ത് 7, ആ ടൈപ്പാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ സമൂസയുടെ താഴെ തന്നെ നമ്മൾ എന്റെ തന്നെ നമ്മൾ 3 mm കൊടുത്തിട്ടുള്ളത് ഞാൻ പറഞ്ഞു. ചെറിയ എടുത്ത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ലെയർ കണക്കാക്കിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ചെയ്യും. മറ്റേതാണ് തിക്നെസ്സിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്കവിടെ സമൂസ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ലെയർ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം 6 mmൻ്റെ ബീഡ്സൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ 3 mmൻ്റെ ബീഡ്സിൽ തന്നെ നമ്മൾ ചെറിയ ക്രിസ്റ്റൽ വെച്ച് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ എനിക്ക് കുറേ ആയി ഒരാഗ്രഹമുണ്ട്. അപ്പോൾ ഇത് പറ്റിയൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു ബീഡ് എത്തട്ടെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ മക്കളെ കഴുത്തിലൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സമൂസേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മൂന്നും അതുപോലെ കയറ്റിയതിന് ശേഷം ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടു 2 ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ ടൈറ്റായിട്ട് തന്നെ നമ്മൾ വലിച്ച് ഇതൊക്കെ ശരിയാ നോക്കണം കേട്ടോ. അതായത് നമ്മൾ ലെയറിൽ സ്പേസ് ഉണ്ടാവരുത്. നമ്മൾ ഗിയറിൽ വയർ വലിച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഞാൻ പറഞ്ഞിട്ടല്ലോ, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ 2 ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിയർ ലോക്ക് ഇപ്പുറത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ പണി വരുന്നുള്ളൂ. എന്നിട്ട് ബാക്ക് ത്രെഡോ ബാക്ക് ചെയിനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തന്നെ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം നല്ലൊരു ഏണിങ്സ് നമുക്ക് ക്വാളിറ്റിയിലെ ബീഡ്സാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വെർട്ടിക്കൽ മുത്താണ് മറ്റേത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റിലാണ് നമുക്ക് സെയിലാക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അല്ല സെയിലാക്കിയിട്ടില്ലെങ്കിൽ അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ലെയർ മെറൂൺ കളർ ബീഡ്സാണ് ഒരു ലെയർ എടുത്തിട്ടുള്ളത്. ബാക്കി ബാലൻസ് വന്നിട്ടുണ്ട്. ആ ബാലൻസ് കൊണ്ട് നമ്മൾ ഒരു ചെയിനെ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതാക്കാം. അതൊക്കെ ചെയ്യുന്ന കാണിച്ചു തരണമൊന്നുമില്ല, പക്ഷേ നമുക്ക് എന്തിനാ ഡീറ്റെയിൽസ് അതിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, എത്ര ബീഡ്സ് എടുത്തിട്ടുള്ളതെന്നൊക്കെ പറയാം. ഇതിന് മാച്ച് ചെയ്തിട്ടിടാനും പറ്റും മക്കൾക്ക്. ഇനി സിമ്പിളായിട്ട് ഒറ്റ മാല മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ മോഡൽസൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.